നമസ്കാരം ശ്രോതാക്കളെ, ഞാൻ ബോണിയാണ്. ആത്മാവിൻ്റെ ഭക്ഷണമാണ് കലയും സാഹിത്യവും എന്നൊക്കെ പറയുന്നത്. എന്നോട് ഒപ്പം ഇന്നുള്ളത് സാഹിത്യത്തെ ഉപവസിക്കുന്ന ഒരു കവിയത്രിയും ഗാനരചയിതാവും ഒക്കെയാണ്. നിരന്തരം ഗാനങ്ങളിലൂടെ നമ്മുടെ ആത്മാവിനെ സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ് ലേഖ പരവൂർ. ലേഖ പരവൂറിനെ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ നമുക്ക് ഈ ഒരു യാത്ര ചെയ്യാം. എനിക്കൊന്ന് സാധാരണ എൻ്റെ ഒരു യാത്രയാണ്, ഓരോരുത്തരുടെ ജീവിതത്തിലൂടെ ഉള്ളൊരു യാത്രയാണ്.
തീർച്ചയായും.
സാഹിത്യ ജീവിതമായാലും ഒരു കവി എന്നുള്ള നിലയിലും ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാനും അടുത്തറിയാനും വേണ്ടിയുള്ളൊരു ഒരു ചെറിയൊരു ശ്രമമാണ്. അപ്പോൾ എന്നാണ്, എവിടെയാണ് ആദ്യം ജനിച്ചതെന്ന് ഒന്ന് മനസ്സിലാക്കാം.
ആ, ഞാൻ ആ, കൊല്ലം ആ, പിന്നെ ഇരയൂരാണ് എൻ്റെ ജന്മസ്ഥലം.
ആ
പക്ഷെ ഞാനിപ്പം പരവൂരാണ് താമസിക്കുന്നത്.
ഉം
ആ, ഒമ്പത് വർഷത്തിലധികമായി പരവൂര് താമസിക്കാൻ പോയിട്ട്.
ഉം
അപ്പോൾ പക്ഷേ ഞാൻ എഴുതി തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ പേരിൻ്റെ വലത് ഭാഗത്തോട് ചേർത്ത് പരവൂരിനെ ചേർത്ത് വെച്ച് ലേഖ പരവൂർ എന്ന പേരിലാണ് ഞാൻ എഴുതി തുടങ്ങിയത്.
ഉം ആ ആ അതെ അതെ അതെ
അപ്പം അങ്ങനെയാണ് ഇപ്പം പൊതുവെ ആ വിദ്യാഭ്യാസമൊക്കെ ആ, പിന്നെ സ്കൂളൊക്കെ ഞങ്ങൾ ചുരുക്കം പറഞ്ഞാൽ ഏകദേശം ഏഹ്, എല്ലായിടവും ഒന്ന് സന്ദർശിച്ചു എന്ന് വേണം പറയാൻ.
അറിയപ്പെടുന്നു. ഈ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു? സ്കൂളൊക്കെ? ഉം
കാര്യം ഏഹ്, ജനിച്ചതൊക്കെ ഇരവിപുരം, പക്ഷേ സ്കൂൾ ഏഹ്, വിദ്യാ കോളേജ് കാലഘട്ടം മൊത്തം ചടയമംഗലം ആയിരുന്നു.
ഉം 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 ഉം
ആ, college N S S college Nilamel.
ഉം
പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും കൊല്ലത്തേക്ക് വന്നു.
ഉം ഉം ഉം
അതാണ് ശരിക്കുള്ള. അപ്പോഴേ ഒരുവിധം എല്ലായിടവും.
ഉം ഉം സ്കൂൾ സ്കൂൾ കോളേജ്
ഏഹ്, സ്കൂള് അവിടെ Chadayamangalam M G H S.
ആ ആ ആ
പിന്നെ ഏ- ഏഴാം ക്ലാസ് വരെ മേടയിൽ സ്കൂളിലായിരുന്നു പഠിച്ചത്.
ഉം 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 ഉം
അത് കഴിഞ്ഞ് ഹൈസ്കൂള് എം ജി എച്ച് എസിലായിരുന്നു. പിന്നെ കോളേജ് എൻ എസ് എസ് കോളേജിൽ.
ഓക്കെ ഓക്കെ അതാണ് വിദ്യാഭ്യാസം.
അതാണ്
ഈ എഴുത്തിന്റെ വഴി അല്ലെങ്കിൽ എഴുത്തിന്റെ ആദ്യത്തെ ഒരു ഉൾവിളി എന്നൊക്കെ പറയത്തില്ലേ, ഉൾവിളി എപ്പോഴാണ് ഉണ്ടായത്?
എഴുത്ത്. ഉം, ശരിക്കും എനിക്ക് ഈ കലയോടൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
ആ ആ
ഭയങ്കര ഏഹ്, ശരിക്കും എനിക്ക് അതിനോടൊക്കെ ഭയങ്കര ബഹുമാനവും ഏഹ്, പിന്നെ അതായത് പാടുന്നവരെയും പിന്നെ എഴുതുന്നവരെ അങ്ങനെ ഏത് കലയായാലും എനിക്ക് അവരോടൊക്കെ ഭയങ്കര ബഹുമാനം ഉള്ള ഒരു കൂട്ടത്തിലാണ്.
ഉം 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 ഉം
എനിക്ക് ഭയങ്കര ഇഷ്ടവുമായിരുന്നു അവരെയൊക്കെ.
ഉം ഉം
അപ്പോഴേ ശരിക്കും എഴുത്തെന്ന് പറയുന്നത് ഏഹ്, ഞാൻ എൻ്റെ ഏഹ്, എന്താ പറയുന്ന ഞാൻ എൻ്റെ മനസ്സിൽ പോലും ഉണ്ടായിട്ടുള്ള കാര്യമല്ല ഞാൻ എഴുതും എന്നുള്ളത്.
അല്ല, ഈ ഒരു ആദ്യത്തെ ഒരു കവിതയുടെ വരികളൊക്കെ ഇങ്ങനെ ആദ്യം തോന്നി തുടങ്ങിയത്?
അത് ആ, അത് ഞാൻ ആ, പഠിക്കുന്ന കാലത്ത് എനിക്ക് പിന്നെ ഞാൻ നമ്മുടെ പാഠപുസ്തകത്തിലെ കവിതകളോടൊക്കെ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു താല്പര്യം.
ഉം ഉം
ഞാൻ ഒരുപാട് തവണ വായിക്കുകയൊക്കെ ചെയ്യും. അതിൽ അതിനപ്പുറത്തോട്ട് എനിക്കൊരു എഴുത്തിൻ്റെതായിട്ടുള്ള യാതൊരു ഇതും ഇല്ലായിരുന്നു.
ഉം ഉം ഉം
പക്ഷേ പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറേ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ എത്തുമ്പോൾ നമ്മൾ ഒരുപാട് വിഷമങ്ങൾ ഉള്ളവർക്കായിരിക്കും ചിലപ്പം പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാൻ ഉള്ളിൽ നിന്ന് വരുന്നതെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും അത് സത്യമാണെന്ന് ഞാൻ എൻ്റെ ഒരു എഴുത്തിലൂടെ ഞാൻ വന്ന വഴികളെന്ന് പറയുന്നത് എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്. ഞാൻ അങ്ങനെ ഒരു ഭയങ്കരമായിട്ടിങ്ങനെ മാനസികമായിട്ട് ഒരുപാട് തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ എനിക്ക് എന്ത് വേണം എന്നറിയാതെ നിൽക്കുന്ന അവസ്ഥയിൽ ശരിക്കും എല്ലാവരും പറയും, എന്താ പറയുക, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയും. സത്യം തന്നെയാണ്. അത് ഞാൻ എൻ്റെ ഒരു ജീവിതം കൊണ്ട് ഞാൻ തെളിയിച്ചതാണ്. കാര്യം ആ സന്ദർഭത്തിൽ ഞാൻ എന്ത് വേണം എന്നെനിക്കറിയാതെ നിൽക്കുന്ന സമയത്ത് പേനയോ പേപ്പറോ ഒന്നും എടുക്കാതെ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് തകർന്നു നിൽക്കുന്ന അവസ്ഥയിൽ വെറുതെ ഞാൻ ഫോൺ എടുത്തിട്ട് ഒന്ന് ടൈപ്പ് ചെയ്തു, മനസ്സാം മൺകുടം പൊട്ടിത്തകർന്നു ഞാൻ, ഇനി എന്തെന്നറിയാതെ നീറി നീറി പുകയുന്നൊരു തീക്കനലായി മാറവേ, ആഞ്ഞടിക്കുന്നൊരു കൊടുങ്കാറ്റിനാൽ ആ കനൽ ആളിപ്പടരും ഒരു അഗ്നിയായി ജ്വലിക്കവേ, ആ അഗ്നിയിൽ എരിഞ്ഞമർന്നു പോയെങ്കിലെന്നു ഞാൻ ആശിക്കവേ, രണ്ട് പൂമൊട്ടുകൾ കാട്ടി വിധി ഇന്നെന്നെ തോൽപ്പിച്ചിടുന്നു. ആദ്യമായി ഞാൻ അത് ഈ ഞാൻ എഴുതി തുടങ്ങിയ സമയത്ത്, അതായത് ഒരു രണ്ടായിരത്തി ഇരുപത് ആ സമയത്ത് ഞാൻ ആദ്യം ഞാൻ ഇങ്ങനെ ഫോൺ എടുത്ത് വെച്ച് ടൈപ്പ് ചെയ്യുന്ന വരിയാണ്.
ഇത് ഏത് വയസ്സിലാണ്? ഓക്കെ.
അതാണ് എൻ്റെ എഴുത്തിന്റെ ആദ്യത്തെ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ആ വരികൾ ഞാൻ മറക്കില്ല. ശരിക്കും അത് എഴുതിയത് എൻ്റെ റിയൽ ലൈഫ് തന്നെയാണ്.
അതായത് ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോഴാണ് ഒരു തന്നിലെ ഒരു കവിയത്രി ഉണർന്നത്.
അങ്ങനെ വേണം ശരിക്കും പറയാൻ. അപ്പോഴതുകൊണ്ട് എനിക്ക് അപ്പോഴത് എഴുതി തീർന്നിട്ട് ഞാൻ തന്നെ അതിങ്ങനെ വായിച്ച് വായിച്ച് നിന്നപ്പം എനിക്ക് തന്നെ എന്തോ ഒരു ഒരു പോസിറ്റീവ് അവിടെ ഫീൽ ചെയ്തു. കാര്യം ശരിക്കും ആ രണ്ട് പൂമൊട്ടുകൾ എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ ആണ്. അപ്പോഴവരെ നമ്മളൊരിക്കലും നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ആ ഒരു തോൽവി ഒരിക്കലും നമ്മുടെ കുട്ടികളുടെ അവരുടെ ജീവിതം നശിപ്പിക്കരുതല്ലോ. നമ്മളിപ്പം ആത്മഹത്യ ഒരു ഒളിച്ചോട് ആത്മഹത്യ ഒരു ഒളിച്ചോട്ടം
കൊല്ലം ജില്ലയിൽ ആത്മഹത്യ കൂടുതലാണ്
കൂടുതലാണ്. അപ്പോഴേ ആ സന്ദർഭത്തിൽ നമ്മൾ നമ്മളെ മക്കളെ കുറിച്ച് ചിന്തിക്കും. കാര്യം ഒരിക്കലും നമ്മൾ അവരെ അതിലോട്ട് വലിച്ചിഴക്കരുതല്ലോ. കാര്യം അവർക്ക് ഒരുപാട് ലൈഫ് കിടക്കുകയാണ്. അപ്പോഴ് അങ്ങനെയാണ് ഞാൻ ശരിക്കും ആ വരി എഴുതി. അപ്പോഴെനിക്ക് അതിങ്ങനെ വായിക്കും തോറും വീണ്ടും വീണ്ടും ഇങ്ങനെ കുറിക്കണം ഓരോന്ന്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലുള്ളതൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. പിന്നീട് ഞാനിങ്ങനെ പേപ്പറിനകത്ത് വെറുതെ എഴുതിക്കൊണ്ടിരുന്നു. അപ്പോഴെനിക്ക് തന്നെ എന്തൊക്കെയോ ഒരു, ഞാൻ എഴുത്തുകാരിയാണെന്നുള്ളതൊന്നുമല്ല, അങ്ങനെയൊന്നും ഒരിക്കലും ഇപ്പോഴും എനിക്ക് ആ ഒരു ചിന്തയില്ല. കാര്യം ഞാൻ എഴുതും തോറും എനിക്ക് എന്തൊക്കെയോ ഒരു പിന്നെ കുറേയൊക്കെ ഒരു സന്തോഷം അതിൽ നിന്ന് എനിക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോഴും ഞാൻ ശരിക്കും വീണ്ടും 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 എഴുതാൻ തുടങ്ങി.
വീണ്ടും വീണ്ടും എഴുതാൻ തുടങ്ങി. അപ്പൊ ഒരു ഗാന രചയിതാവ്, കവിയത്രി എന്ന നിലയിലും പിന്നെ ഗാന രചയിതാവ് എന്നുള്ള നിലയിലും നല്ല തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വഴികൾ ഒന്ന് പറയാം, എപ്പോഴാണ് ആദ്യം അങ്ങനെ ഒരു ഓഫർ വന്നത്?
അത് ഞാനിങ്ങനെ കവിതകൾ ഇങ്ങനെ എഴുതി ആദ്യമൊക്കെ ഞാനിങ്ങനെ അങ്ങനെ ആരെയും കാണിക്കത്തൊന്നുമില്ലായിരുന്നു, വെറുതെ എന്റെ ഒരു ഇതില് എഴുതി കൊണ്ട്. പിന്നെ പിന്നെ ഇപ്പം ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ ഒരുപാട് പിന്നെ സജീവമാണല്ലോ. അപ്പോഴ് ഞാൻ അങ്ങനെ വാട്സാപ്പിലൊക്കെ പിന്നെ എഫ് ബി പോലും അപ്പോഴില്ല, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോഴും വാട്സാപ്പിലൊക്കെ ഞാൻ സ്റ്റാറ്റസ് ഇടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഒരുപാട് പേര്, ശരിക്കും ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് പേര് നിനക്ക് തലയ്ക്ക് സുഖമില്ലേ എന്നൊക്കെ ചോദിച്ച് ഈ ഇത് കണ്ടിട്ട് എന്തിനാണ് വെറുതെ ഇതെന്തുവാ ഇത് ചുമ്മാ സ്വന്തം ജീവിതമാണോ ഇതെന്തോ എഴുതി വെക്കുക. അപ്പോഴും ഇപ്പൊ ഞാൻ അതിനെയും പോസിറ്റീവായിട്ട് തന്നെ കണ്ടു. കാര്യം അതൊക്കെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. അപ്പോൾ അതിനെ ഞാൻ പോസിറ്റീവായിട്ട് തന്നെ കണ്ടിട്ട് എനിക്കൊരു സന്തോഷം കിട്ടുന്നതാണ്. അതിപ്പം അയാളിൽ നിന്നും ഒന്നും പിടിച്ചു വാങ്ങിയല്ലോ, ഞാൻ എന്നിലൂടെ ഒരു സന്തോഷം കണ്ടെത്തിയല്ലേ. ഞാൻ അതും ആ ഒരു അവരുടെ ആ ഓരോ ചോദ്യങ്ങളും ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചു, പട്ടാണ് വെറുതെ ചുമ്മാതെ വെറുതെ ഇതൊക്കെ വേറെ ജോലിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം അപ്പം ഞാൻ എനിക്ക് പുറ്റിങ്ങൽ അമ്മയെ കുറിച്ച് എനിക്ക് കാര്യം നമ്മൾ വിളിച്ച വെളുപ്പുറത്തുള്ള ഒരു അമ്മയാണ്, കാര്യം എൻ്റെ അനുഭവങ്ങൾ എനിക്ക് ഒരുപാട് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പുറ്റിങ്ങൽ അമ്മയെ കുറിച്ച് ഒരു പാട്ട് എഴുതണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോഴ് ഞാൻ അങ്ങനെ ഒരു ദിവസം ഇരുന്ന് അമ്മയെക്കുറിച്ച് വെറുതെ പിന്നെ പുറ്റിൽ വസിച്ചിരുന്ന ഒരമ്മയല്ലേ പുറ്റിങ്ങൽ വാഴും എന്നമ്മയല്ലേ എന്നും പറഞ്ഞ് രണ്ടുപേരും എഴുതി. എഴുതിയപ്പോൾ എന്തോ എനിക്ക് വീണ്ടും അങ്ങൊരു, പക്ഷെ ഞാൻ ഒരു പാട്ടിന്റെ രൂപത്തിൽ എനിക്ക് എഴുതാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ എഴുതി. എഴുതി കഴിഞ്ഞിട്ട് എൻ്റെ മോളും മോനും പാടും. അപ്പോഴ് എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, മോളെ ഇതൊന്ന് മോളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ട്യൂൺ ചെയ്തൊന്ന് പാടാമോന്ന് ചോദിച്ചു. അപ്പോഴവളും ഭയങ്കര ഉത്സാഹത്തോടെ, കാര്യം അമ്മയുടെ പാട്ടും കൂടെ ആയപ്പോ അവള് അവളാൽ കഴിയുന്ന രീതിയിൽ ഒരു ട്യൂൺ ചെയ്ത് അങ്ങനെ ഞാനത് ഞങ്ങളെ ഗൾഫിൽ നിൽക്കുന്ന എഫ് ബി വഴി പരിചയപ്പെട്ട, പിന്നീട് ഞാൻ എഫ് ബി ഒക്കെ എടുത്ത് കവിതകളൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. പരിചയപ്പെട്ട ഒരു മോന്, അവൻ അന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോഴവൻ ഓർക്കസ്ട്രേഷൻ, അപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞു, ആൻറ്റി, ഞാൻ പറഞ്ഞു മോനെ ഇതിന് ആൻറ്റിക്കൊരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് തരണേന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ശ്രീദർശൻ. അപ്പോൾ പറഞ്ഞു ആൻറ്റി ഞാനത് പിന്നെ ഞാൻ ഇതുവരെയും ഡിവോഷണൽ ചെയ്തിട്ടില്ല, നല്ല കീബോർഡ് വായിക്കുന്നത്, ഡിവോഷണൽ ചെയ്തിട്ടില്ല, ഞാനൊന്ന് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാര്യം അപ്പോഴാ മോനും ആ മോനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്ത് വെറുതെ തന്നെ നമ്മൾ ഫോണിൽ തന്നെ എല്ലാം അങ്ങനെ ഒരു ആ പാട്ട്. പക്ഷെ അത് ഒരുപാട് പേര് ഏറ്റെടുത്ത്, കാര്യം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം നമ്മൾ സിമ്പിളായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ്. പക്ഷെ അവിടെ എന്നെ പുറ്റിങ്ങലമ്മ എന്നെ അനുഗ്രഹിച്ചു. പിറ്റേ വർഷം ഞാൻ പുറ്റിങ്ങലമ്മയുടെ രണ്ട് പാട്ടിറക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി.
പിന്നെ ആരൊക്കെ ആയിട്ട് പ്രവർത്തിച്ചു? പിന്നെ ഏതൊക്കെ ഡിവോഷണൽ സോങ്ങും അതുപോലെ പ്രേമഗാനങ്ങളും പല പല ആൽബങ്ങളും ചെയ്തല്ലോ, അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
അപ്പോഴതില് അത് കഴിഞ്ഞ് അതിനു മുമ്പ് എനിക്ക് പിന്നെ അനൂപ് കടമ്പാട്ട് അനൂപ് കടമ്പാട്ട് സാറ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട്, എനിക്ക് അറിയത്ത് പോലും ഇല്ല. അപ്പോഴ് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ ഒരു അപ്പോഴ് പിന്നെ പുള്ളിയുടെ വൈഫ് അവിടെ കോടതി സ്റ്റാഫാണ്. അപ്പൊ ആ കയറപ്പില് അപ്പോൾ ഞാനിടുന്ന സ്റ്റാറ്റസ് ഒക്കെ കണ്ട് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തൊക്കെയാണെന്ന് തോന്നുന്നു. ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് മാഡത്തിന്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഒരു ഓണപ്പാട്ട് എഴുതാവോന്ന് ചോദിച്ചു. ഞാൻ ഇന്ന ആളാണ്, പിന്നെ ഒരു ഓണപ്പാട്ട് എഴുതാം. അപ്പൊ ആദ്യം ഞാൻ വിചാരിച്ചു അയ്യോ കളിയാക്കിയാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു അയ്യോ ഒരിക്കലും അല്ല, എഴുതാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് കറക്റ്റ് ആ ഒരു റെക്കോർഡിങ്ങിന്റെ രീതിയിൽ നല്ല രീതിയിൽ ആ ഒരു ഓണപ്പാട്ട് ചെയ്യാനായിട്ടൊരു അവസരം അവർ വഴിയാണ് വന്നത്. അഭിലാഷ് കെ ആശ്രമം, അനൂപ് കടമ്പാട്ട് അവർ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അപ്പോഴും അറിയത്തില്ല എനിക്ക് ഈ പാട്ട് എഴുതാൻ പറ്റുമെന്നൊന്നും എനിക്ക് അപ്പോഴും ഞാൻ ഈ എന്റേതായ രീതിയിൽ കൂടെയുള്ള കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ സമയത്താണ് നമ്മളെ എഴുത്തുകാരനും രണ്ടായിരത്തിൽ പരം ഗാനങ്ങൾ എഴുതിയ ചവറ ശ്രീകുമാർ സാറ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പിന്നെ ഇത് കണക്ക് പാട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഡിവോഷണൽ സോങ് പുറ്റിങ്ങൽ അമ്മയുടേത് ചെയ്ത്. പിന്നെ നല്ല ഒരു ഭയങ്കര അസാധ്യ ഒരു ഗായകനാണ് സൈജു സത്യൻ. അപ്പൊ സൈജു സത്യൻ എൻ്റെ വരികള് സൈജു സത്യൻ പാടി. അതുപോലെ തന്നെ പിന്നെ പിന്നെ നല്ല റൊമാൻറ്റിക് സോങ്ങുകള് ഇതൊക്കെ സൈജു സത്യൻ പാടി. പിന്നെ അങ്ങനെ ഇരിക്കുമ്പം നമ്മളെ ഹൃദയവനിയിലെ ഗായികയോ പാടിയ teacher Sindhu teacher, Sindhudevi Ramesh teacher. അപ്പോഴേ ടീച്ചർക്ക് ഞാൻ എൻ്റെ ഒരു വരി ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ടീച്ചർ ഇതൊന്ന് ജസ്റ്റ് എനിക്കൊന്ന് മ്യൂസിക് ചെയ്ത് തരൂ, അല്ല മ്യൂസിക് ചെയ്ത് തരൂ, എൻ്റെ മോളെ കൊണ്ട് പാടിക്കാനും. അപ്പൊ ഈ വരി കണ്ടപ്പം കാര്യം ടീച്ചർ അത്രയും വലിയൊരു ഗായികയാണ്. അപ്പോൾ നമ്മൾ ടീച്ചറെ ടീച്ചർ പാടുമോ എന്ന് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മ്യൂസിക് ചെയ്ത് തരുമെന്ന് ചോദിച്ചപ്പം ടീച്ചർക്ക് ആ വരികൾ അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോഴേ ആത്മവിഭഞ്ചിക തുഴഞ്ഞു അപ്പോൾ നല്ല എല്ലാം ആത്മ തുടങ്ങുന്ന വരികളായിരുന്നു ഫുള്ള്. അങ്ങനെ ടീച്ചർ എന്നോട് പറഞ്ഞു, ലേഖ ഇത് മോള് തന്നെ പാടണമെന്നുണ്ടോ, ഞാൻ പാടിക്കോട്ടെ എന്ന് ചോദിച്ചു. ശരിക്കും എനിക്കപ്പോഴ് കാര്യം അത്രയും ഹിറ്റ് ഗാനം പാടിയ ഒരു പിന്നെ ഗായികയാണ്. അങ്ങനെ ടീച്ചർ ആ പാട്ട് എനിക്ക് പക്ഷെ അത് പാടി അയച്ചു തന്നപ്പോൾ ഞാൻ ചോദിച്ചു, ടീച്ചർ ഇത് ഞാൻ എഫ് ബി പോസ്റ്റ് ചെയ്യട്ടെ? അയ്യോ അങ്ങനല്ല ലേഖ, ലേഖ തരുമ്പോൾ അതിൻ്റെതായ ഒരു രീതി ഉണ്ടെന്ന് പറഞ്ഞ് ടീച്ചർ തന്നെ അത് ഓർക്കസ്ട്രേഷൻ ചെയ്ത് സ്റ്റുഡിയോയിൽ നിന്ന് പാടുന്നതായിട്ടും ഒക്കെ നല്ല രീതിയിൽ ടീച്ചർ എനിക്ക് ആ പാട്ട് ഞാൻ എന്താ പറയുന്നത്, സത്യം പറഞ്ഞാൽ ഞാൻ അത്രയൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ച കാര്യമല്ലായിരുന്നു. ജസ്റ്റ് ടീച്ചർ ഒന്ന് മ്യൂസിക് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ടീച്ചർ പാടി. ആ പാട്ട് കണ്ടിട്ട് തന്നെ ഇവിടെ കുവൈറ്റിൽ നിന്ന് അജു എന്നും പറഞ്ഞ്, എനിക്ക് ഇവരൊന്നും എനിക്ക് അറിയത്തില്ല, കണ്ടിട്ട് മെസ്സഞ്ചറിൽ പിന്നെ കോണ്ടാക്ട് ചെയ്താണ് ഒരുപാട് പേര് അങ്ങനെ അച്ഛനെ കുറിച്ചൊരു പാട്ട് എഴുതി തരും.
കണ്ടിട്ടാണ് ഓരോരുത്തർ
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ അങ്ങനെ വിളിച്ചപ്പോ എനിക്ക് പെട്ടെന്ന് ടെൻഷനായി. കാര്യം അവരൊക്കെ ആധികാരികമായിട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോഴും ഞാൻ പറഞ്ഞു, അയ്യോ മക്കളെ എനിക്ക് നിങ്ങളെ അറിയത്തില്ല, പക്ഷെ എനിക്ക് അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും എനിക്ക് എഴുതാൻ കഴിയുമെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ചേച്ചി സിന്ധു സിന്ധു ടീച്ചർ പാടിയ ചേച്ചിയുടെ പാട്ട് ഞങ്ങൾ കേട്ടിട്ടാണ് ചേച്ചി എടുത്ത് ഇങ്ങനെ പറഞ്ഞത്, അച്ഛൻ്റെ പാട്ട് വേണം, നല്ല ഫീല് വേണം, എനിക്ക് അത്രേ ഉള്ളെന്ന് പറഞ്ഞു. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ എനിക്കത് പക്ഷെ അതെനിക്ക് എനിക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റി. ഒരുപാട് വിഷമത്തോടെയാണല്ലോ. കാര്യം ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പോഴെനിക്ക് ശരിക്കും എൻ്റെ അച്ഛനെ തന്നെ മനസ്സിൽ കണ്ടും കൊണ്ട് എത്രത്തോളം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് മാക്സിമം അത് എഴുതാൻ നല്ല രീതി, ഒരുവിധം നല്ല രീതിയിൽ തന്നെ അത് എഴുതിയെന്ന് പറയാൻ ഒരുപാട് പേര് അതിന് ആ പാട്ടിന് അവിടെ ആ പാട്ട് പിന്നെ ഓഡിയോ ലോഞ്ചിങ് ചെയ്തത് ഔസേപ്പച്ചൻ സാറും ചെറിയ അമൽദേവ് സാറും കൂടാണ് ആ പാട്ടിന്റെ ഓഡിയോ. അത് ഞങ്ങളുടെ പരവൂർ സംഗീത സഭയാണ് എനിക്ക് അതിനൊരു അവസരം ഒരുക്കി തന്നത്. ഞങ്ങളെ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പരവൂർ സംഗീത സഭ ഒരുപാട് നല്ല നല്ല പിന്നെ എന്താ പറയുന്ന ഒരുപാട് ഗായകരെ വേദികളിലെത്തിക്കുകയും പിന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഒക്കെ പരവൂർ സംഗീത സഭ ഇപ്പം ദേവരാജ മാസ്റ്റർ പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതിൽ ഒരു സജീവ പ്രവർത്തകയാണ്. പക്ഷെ എനിക്ക് അതുവഴി എനിക്ക് ഇങ്ങനെ ഒരുപാട് പേരെ ഇപ്പം വേണുഗോപാൽ സാറിനെയൊക്കെ പരിചയപ്പെടാൻ
പരിചയപ്പെടാൻ സാധിച്ചു. അല്ല, അത് അത് ചോദിക്കുമ്പോൾ പറയുമ്പോൾ ഒട്ടേറെ പ്രശസ്തര് അല്ലെ ഇതിനെ കുറിച്ച് നല്ല വാക്കുകൾ പറയുകയൊക്കെ ചെയ്തു.
അതായത്
കൈതപ്രം, ജെറി അമൽദേവ്.
കൈതപ്രം കൈതപ്രം സാറ് പിന്നെ കൈതപ്രം സാറിനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത് നമ്മളെ സിന്ധു ടീച്ചർ പിന്നെ പാടിയപ്പോഴത്തേക്ക് ടീച്ചർ എനിക്ക് വേണ്ടി അത്രയും ചെയ്തപ്പം ടീച്ചർക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു. കാര്യം എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി ടീച്ചർ എനിക്ക് അത്രയും നല്ല രീതിയിൽ. അങ്ങനെ ഞാൻ സാറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഇത് കണക്ക് എനിക്ക് ഒരു സത്യം കാര്യം എനിക്ക് വേണ്ടി നമ്മളിപ്പം സാധാരണ ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് എനിക്ക് വേണ്ടി ഞാൻ ആരോടും റെക്കമെൻഡ് ചെയ്യാറില്ല. പക്ഷെ മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ ആർക്ക് വേണം നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ അന്ന് ഈ സിന്ധു ടീച്ചറിനെ മുന്നിൽ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ കൈതപ്രം സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇന്ന കണക്ക് ഇങ്ങനെ സിന്ധു ടീച്ചറാണ് പാടുന്നത്, എനിക്ക് ആ പാട്ടിനൊരു ടീച്ചർ സാറൊരു ആശംസ പറയാം. പിന്നെ എന്ത് ലേഖ ഡീറ്റെയിൽസ് ഇട്ട് തരാൻ പറഞ്ഞു. അതായത് ഒരു അരമണിക്കൂർ പോലും എടുത്തില്ല ടീച്ചർ സാർ എനിക്ക് ആശംസ തന്നു. അതുപോലെ തന്നെ പിന്നെ വയലാർ ശരത്ചന്ദ്രൻ സാറ് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു വേദിയിൽ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു ലേഖ എൻ്റെ അനിയത്തിയാണ്. എം എസ് ബാബുരാജ് മ്യൂസിക്കൽ ഫൗണ്ടേഷന്റെ പിന്നെ അസീമുക്കായും ഭദ്രൻ സാറൊക്കെ അവർ ആ വർഷത്തെ എം എസ് ബാബുരാജ് മാസ്റ്റർ പേരിലുള്ള പുരസ്കാരം എനിക്കായിരുന്നു. അത് പിന്നെ ശരത് സാറായിരുന്നു നൽകിയത്. പിന്നെ എനിക്കതിൽ ഒരുപാട് ഭാഗ്യം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു നമ്മുടെ ഗാനമേളകളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന നമ്മുടെ ഇടവ ബഷീർ സാറിനെ
ഞാനത് ചോദിക്കാനായിട്ട് വരികയായിരുന്നു.
നേരിട്ട്
ഇടവ ബഷീറിന്റെ എനിക്ക് തോന്നുന്നു അനുസ്മരണ ഗാനം
നേരിട്ട് കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. കാര്യം അത് പറയാൻ കുറച്ച് വർഷങ്ങൾ പിന്നിലോട്ട് വേണ്ടി വരും. കാര്യം ഞാൻ ഒരു ഒരു പിന്നെ നമ്മളെ ഈ ട്യൂഷൻ സെന്റർ പോലുള്ള ഒരു കോളേജിൽ പിന്നെ ഡാൻസ് പഠിപ്പിക്കാനായിട്ട് എന്നെ ഒരു രണ്ട് പാട്ട് കുട്ടികളെ പഠിപ്പിക്കാനും വേണ്ടി എന്നെ ഇങ്ങനെ അവിടെ വിളിച്ച സമയത്ത് അന്ന് എൻ്റെ മോള് പൊടിയാണ്, മോളല്ല മോൻ പൊടിയാണ്, മോൻ മാത്രമേ ഉള്ളൂ. അപ്പോഴാ സമയത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് അതിൽ ഒരു പാട്ട് ആഴിത്തിരമാലകളായിരുന്നു. അപ്പോഴാ പാട്ട് എന്നെ അന്ന് ഭയങ്കര അവര് സെലക്ട് ചെയ്ത് തന്ന പാട്ടാണ് ഈ രണ്ട് ഡാൻസ് പഠിപ്പിക്കണമെന്ന്. അപ്പോഴാ പാട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ അങ്ങ് സ്വാധീനിച്ചു. അപ്പോഴന്ന് എനിക്ക് ഈ പാട്ട് ബഷീർ സാറാണ് പാടി. അപ്പോഴ് അന്നേ ഉള്ളൊരാഗ്രഹമായിരുന്നു സാറിനെ കാണണം കാണണമെന്ന്. പക്ഷെ വർഷങ്ങൾക്കിപ്പുറം ഇങ്ങനെ ഒരു വേദിയിൽ വെച്ച് സാറിനെ കാണാനും പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് മനസ്സ് നിറഞ്ഞൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, സാറ് അന്ന് ആ വേദിയിൽ വെച്ച് എൻ്റെ തലയ്ക്ക് കൈവച്ച് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, മോളെ എഴുത്ത് നിർത്തരുത്, ഇതൊക്കെ ദൈവികമായ ഒരു കഴിവാണ്, എഴുതണം എന്ന് പറഞ്ഞ് എന്നെ, സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായും അവസാനമായുമാണ് അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ അന്ന് എന്നെ അത്രയും മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് പോയി. ഒരു ഒരു മാസം കഴിഞ്ഞു, ഒരു മാസമായപ്പോഴാണ് പുള്ളി കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അപ്പോഴാ അദ്ദേഹത്തെ കാ അപ്പോഴെനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാര്യം കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ആളെ കണ്ടു, നല്ല രീതിയിലൊരു അനുഗ്രഹം നമുക്ക് കിട്ടുകയും ചെയ്തു. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു നമുക്ക് മരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ അങ്ങനെ അന്ന് ആ ഇങ്ങനെ മരിച്ചെന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു രണ്ട് വരി ഞാൻ എഴുതി. ഇങ്ങനെ നമ്മളൊരു ആദരാഞ്ജലി കൊടുക്കുമല്ലോ, എഫ് ബിയിൽ ഞാൻ പോസ്റ്റ് ഇട്ടു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേപോലെ നമ്മളെ എം എസ് ബാബുരാജ് മ്യൂസിക്കൽ ഫൗണ്ടേഷൻ്റെ പിന്നെ ഇങ്ങനെ അവിടുന്ന് നമ്മളെ ശ്രീകുമാർ സാറും ഭദ്ര സാറും ഹസീമൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇതേപോലെ സാറിൻ്റെ ഒരു അനുസ്മരണ ഗാനം എഴുതാൻ കണക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴാ ഗാനം എഴുതാൻ ഞങ്ങൾ ലേഖയാണ് മനസ്സിൽ കണ്ടത്. അപ്പൊ ശരിക്കും ഞാൻ എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്നാ ഞെട്ടി പോയതാണ് എന്തോ എനിക്ക് ആ ഒരു വല്ലാത്തൊരു അവസ്ഥ. കാര്യം ഒരിക്കൽ ഇപ്പം ഞാൻ പറഞ്ഞു സാറിനെ അങ്ങനെ ഒരുപാട് എനിക്ക് അങ്ങനെ അറിയാം, പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് ഞാൻ എങ്ങനെ എഴുതും? കാര്യം ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം അതിൽ ഉൾക്കൊള്ളണം. നമ്മളൊരു അനുസ്മരണ ഗാനം എഴുതുമ്പോൾ അത്രയ്ക്കൊന്ന് അപ്പോഴെന്നെ ഇവരെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു എഴുതാൻ പറഞ്ഞു. പക്ഷെ എനിക്കിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഹസ്ബൻഡാണ്. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാര്യം ആദ്യ കാലങ്ങളിൽ ഞാൻ എഴുതുമ്പോൾ എന്നെ ഈ പറയുന്നതിനൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു കളിയാക്കുമായിരുന്നു പുള്ളി സുഖമില്ലാത്തതാണ്, അപ്പോഴ് കളിയാക്കുമായിരുന്നു. അപ്പോഴ് പക്ഷെ ഇപ്പം എന്നെ എന്ത് എന്നെ എനിക്ക് ഈ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ എന്ത് എവിടെ പോകണമെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പോഴെന്നോട് പറഞ്ഞു നീ എഴുത്, അവരെല്ലാവരും ഇത്രയും പറയുന്നില്ലേ, നിനക്ക് പറ്റും എഴുതാൻ പറഞ്ഞു.
അപ്പൊ അതാണ് എന്റെ ഈ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തല്ലോ, അതിനെ കുറിച്ചും കൂടെ ഒന്ന് പറയൂ. രണ്ടെണ്ണം
അല്ല, കവിതാ സമാഹാരം ഒരെണ്ണമേ ഇറക്കുള്ളൂ. അതും എനിക്ക് ഈ പറയുന്ന കണക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇറക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ ഒരുപാട് പേര് എനിക്ക് എന്നെ ഇന്നും എന്നെ കണ്ടിട്ടില്ലാത്ത ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേര് എഫ് ബി വഴി, കാര്യം എല്ലാവരും പറയും എഫ് ബി വഴി ഭയങ്കര ചീറ്റിംഗ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ വന്നു. പക്ഷെ അവരെയൊക്കെ നമ്മൾ ആ രീതിയിൽ തന്നെ നമുക്കത് ഒഴിവാക്കാനും നമുക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ അതിലുപരി ഒരുപാട് നല്ല, അതായത് നമ്മൾ രക്തബന്ധത്തെക്കാളും നമ്മൾ പറയത്തില്ല, ആ രീതിയിൽ ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾ, നല്ല ഒരുപാട് പേരെ അങ്ങനെ പരിചയപ്പെടാനും അവരുടെയൊക്കെ ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടാനും ഒക്കെ. അപ്പോഴേ ഞാൻ ഇടവ ബഷീർ സാറിനെ കുറിച്ച് എഴുതിയതിൽ ഞാൻ അപ്പോഴ് സാറിനെ കുറിച്ച് ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ സാറിൻ്റെ പിന്നെ അവിടെ ഇതുണ്ടല്ലോ, റെക്കോർഡിങ് സ്റ്റുഡിയോ ഉണ്ടല്ലോ. അപ്പോഴ് ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചിട്ടാണ് എഴുതുന്നത്. അപ്പോൾ എഴുതിയ സമയത്ത് എനിക്ക് പോലും അറിയാതെ എന്നിൽ വന്നൊരു വരിയാണ്, ഇടവയിൽ ഉദിച്ചൊരു സ്വരമേഘം ഇടവ മാസത്തിൽ പെയ്തൊഴിഞ്ഞു. പക്ഷെ അത് ഒരുപാട് പേര് അതിനെ മെൻഷൻ ചെയ്തിട്ട് ഇതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് അവരെ വീട്ടിലുള്ളവർ പോലും ഇടവ മാസത്തിലാണ് എന്നുള്ളത് അറിഞ്ഞത് എൻ്റെ എഴുത്ത് ശരിക്കും അതെനിക്കിപ്പോഴും അറിയത്തില്ല, അതെങ്ങനെ എങ്ങനെയാണ് അതെനിക്ക് എനിക്കും അത് എനിക്കറിയത്തില്ല.
എഴുത്ത് വരികൾ കണ്ടിട്ടാണ്,
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്നോട് ഒരുപാട് പേര് ഈ എഫ് ബി ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് പേര് ചോദിച്ച് നീ പുസ്തകം ഇറക്കിക്കൂടെ. അപ്പൊ ഞാൻ പറയും അതിനു വേണ്ടി അങ്ങ് ഒന്നും ആയിട്ടില്ല. കാര്യം എനിക്കിപ്പോഴും അറിയാം എൻ്റെ പോരായ്മകൾ എനിക്കിപ്പോഴും നന്നായിട്ട് അറിയാം. അപ്പോഴ് ഇല്ല എഴുതി കുഴപ്പമില്ല, ഒരുപാടെണ്ണം ഇല്ല, നമുക്ക് ഒരു ഒരു പുസ്തകമെങ്കിലും ഇറക്കാമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ ആ പുസ്തകം ഇറക്കാനും വേണ്ടി നോക്കി. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ ഒരുപാട് മനസ്സ് നിറഞ്ഞു തന്നെ. കാര്യം ആ പുസ്തകത്തിലെ കൈതപ്രം സാറ് ആശംസ അർപ്പിച്ചിട്ടുണ്ട്. നമ്മളെ രാജീവ് ആലിങ്കൽ സാറാണ് അതിനകത്ത്, പിന്നെ ജോസ് ടൈറ്റസ് സാർ ചെയ്തിട്ടുണ്ട്. രാജീവ് ആലിങ്കൽ സാറ് നല്ല രീതിയിൽ എൻ്റെ പോരായ്മകളും നല്ല വശങ്ങളും ചീത്ത വശങ്ങളും നല്ല രീതിയിൽ അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ രാജീവ് ആലിങ്കൽ സാറാണ് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. റഹീം പനവൂർ സാറാണ് ഏറ്റുവാങ്ങിയത്. അതിനും എനിക്ക് പരവൂർ സംഗീത സഭയാണ് എനിക്ക് വേദി നൽകിയത്. ജി devarajan മാസ്റ്റർ സ്മാരക പരവൂർ സംഗീത സഭ. അപ്പോഴേ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും.
അതിനകത്ത് ഒരു രണ്ടു മൂന്ന് വരികളൊന്ന് ചൊല്ലാവോ?
ഏതില്?
ഇപ്പൊ സ്വന്തമായിട്ട് ഇറക്കിയ പുസ്തകത്തിൽ നിന്ന്
ഞാൻ കവിത ചൊല്ലുന്ന
രണ്ടു മൂന്ന് വരികൾ എനിക്കൊന്ന് നല്ല
അപ്പോഴും ഞാൻ എനിക്ക് എന്താ പറയുന്ന പിന്നെ എനിക്ക് എപ്പോ എനിക്ക് പറഞ്ഞാലും എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ പുസ്തകം ഞാൻ ആദ്യമായിട്ട് എഴുതിയ വരികൾ മാത്രമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ പുസ്തകം ഇറക്കിയ സമയത്ത് എനിക്ക് ഒരുപാട് മാനസികമായിട്ട് തന്നെ ഒരുപാട് അല്ല പ്രയാസങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
പ്രയാസങ്ങളുണ്ടായി,
പക്ഷെ പിന്നെ അത് നമ്മൾ പറയത്തില്ലേ സന്തോഷം കൊണ്ട് നമുക്ക് കണ്ണു നിറയുമെന്ന് പറയുന്ന പോലെയുള്ള അത് അങ്ങനെ കൂട്ടിയാൽ മതി. കാര്യം ഞാൻ എനിക്ക് ആ പുസ്തകം ഫസ്റ്റ് ഞാൻ അതിൻ്റെ ആ ഒരു പ്രിന്റ് അതിൻ്റെ കവർ പേജ് അനൂപ് എന്നും പറഞ്ഞ് പുള്ളിയാണ് കവർ പേജ് നല്ല അസാധ്യമായിട്ട് ചെയ്തു തന്നെ. എനിക്ക് ആ കവർ പേജ് കണ്ടപ്പം തന്നെ എനിക്ക് പേരിടുന്ന എൻ്റെ പുസ്തകത്തിന്റെ പേരിടുന്ന ഒരു ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കാതെ ഇട്ട പേരാണ് അഗ്നിപുത്രി. അഗ്നിപുത്രി. അപ്പോഴേ കാര്യം അതിലെ വരികള് ഞാൻ രണ്ട് വരികളെ അതിനകത്ത് എഴുതിയിട്ടുള്ളൂ. പക്ഷെ ഈ അഗ്നിപുത്രി എന്ന പേര് വെച്ചിട്ടൊരു കവിത എഴുതിയായിരുന്നു.
അപ്പൊ ഈ ഒട്ടേറെ അവാർഡുകളും ഈ ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടിയായിരുന്നല്ലോ അല്ലേ?
അവാർഡ് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന നമ്മളെ യുവകലാ സാഹിതിയുടെ യുവകലാ യുവകലാ സാഹിതി പുരസ്കാരം കിട്ടി.
ഉം. ഉം.
അത് കഴിഞ്ഞ് എം എസ് ബാബുരാജ് മാസ്റ്ററുടെ പേരിലുള്ള പിന്നെ ബാബുരാജ മാസ്റ്ററുടെ പേരിലുള്ള ഒരു അവാർഡ്.
ഉം. ഉം. ഉം.
സത്യം പറഞ്ഞാൽ അതൊക്കെ എനിക്ക് എന്നെ പോലുള്ളൊരു പിന്നെ തുടക്കക്കാരി എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ, തീർച്ചയായിട്ടും അതൊക്കെ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്.
തുടക്കക്കാരി എന്നുള്ളതിൽ അത് വലിയൊരു പ്രോത്സാഹനമാണ്. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഭാരത് സേവാ സമാജ് പുരസ്കാരം, പിന്നെ ഒരുപാട് ആദരവുകൾ, ഒരുപാട് സംഘടനകൾ.
ഉം. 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 ഉം.
പിന്നെ ഞാൻ അഡ്വക്കേറ്റ് ക്ലർക്കായിട്ട് വർക്ക് ചെയ്ത് വരികയാണ്.
ഉം. ഉം.
ഇപ്പം ലീവാണ്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ.
ഉം. ഉം. അതിനുമുമ്പ് അധ്യാപികയായിട്ടും ജോലി ചെയ്തിരുന്നു.
അധ്യാപികയായിട്ട് വർക്ക് ചെയ്തു.
അത് കഴിഞ്ഞിട്ടാണ് അല്ലേ?
ആ അധ്യാപികയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീൽഡായിരുന്നു.
ഉം. ആ.
പക്ഷേ അവിടുന്ന് ഞങ്ങൾക്ക് താമസം പരവൂരോട്ടാക്കേണ്ടി വന്നപ്പോഴത്തേക്ക് പിന്നെ അതൊക്കെ മാറ്റി.
ഉം. ഉം. അതോടൊപ്പം തന്നെ പറയേണ്ട കാര്യം അല്ലേ, devarajan സ്മാരക സംഗീത സഭയുടെ അല്ലെ മികച്ച സംഘാടക കൂടി.
സംഘാടകയാണ്. അത് ഒരുപാട് പിന്നെ കാര്യം ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ സംഗീത സഭയുടെ പേരിലുള്ള പിന്നെ devarajan മാസ്റ്റർ പേരിലുള്ള പുരസ്കാരം നൽകി വരുന്നുണ്ട്.
അത് ഉം. ഉം.
അപ്പോൾ ആദ്യത്തെ പുരസ്കാരം ഞങ്ങൾ പിന്നെ ശ്രീമാരൻ തമ്പി സാറിനായിരുന്നു.
ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ പുരസ്കാരം ഔസേപ്പച്ചൻ സാറിനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ചെറിയ അമൽദേവ് സാർ അന്നുണ്ടായിരുന്നു.
ഉം.
അന്നത്തെ വേദിയിലാണ് എൻ്റെ പാട്ട് പ്രകാശനം ചെയ്തത്, Audio ലോഞ്ചിങ്.
ഉം. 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 ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് വേണുഗോപാൽ സാറിനായിരുന്നു.
ഉം.
പിന്നെ ഈ വർഷം പിന്നെ മാങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറിന്, പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് മധു സാറിനായിരുന്നു.
ഉം. ഉം. ഉം.
ഈ വർഷത്തത് ഹരിഹരൻ സാറിനായിരുന്നു.
ഉം.
പിന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഒരുപാട് നമ്മൾ ഒരുവിധം നല്ല രീതിയിൽ അറിയപ്പെട്ട് വരുന്ന ഒരു സംഘടന തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ സജീവ പ്രവർത്തകയാകാൻ കഴിഞ്ഞത് തന്നെ എനിക്കും ഭയങ്കര ഒരു അഭിമാനവും ഭാഗ്യവും ഒക്കെ ആയിട്ട് തന്നെ ഞാൻ കരുതുന്നു.
ഒരു ഭാഗ്യമായിട്ട്. ഉം. ആ, ശരി.
അതുമല്ല അവരുടെയൊക്കെ ഒരുപാട് ആ ഒരു സംഗീത സഭയിൽ അവർ അവരുടെ നല്ല ഒരു സപ്പോർട്ട് എനിക്ക് ഇപ്പോഴും നല്ല രീതിയിലുണ്ട് എഴുത്തിൻ്റെ കാര്യത്തിൽ.
ഉം. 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 ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ എന്നും ആദ്യമേ എഴുതുന്ന മൊത്തം ദുഃഖം കലർന്ന വരികളായിരുന്നു എന്ന് പൊതുവേ പറയുമായിരുന്നല്ലോ.
ഉം. ഉം. ഉം.
അതിൽ നിന്ന് ഞാൻ മാറി ചിന്തിക്കാൻ തുടങ്ങിയത് തന്നെ പിന്നെ ഞാൻ എനിക്ക് കാര്യം മാറ്റി മാറ്റി എഴുതണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പക്ഷെ ഒരു സബ്ജക്റ്റ് അതെങ്ങനെ അങ്ങനെ അന്നൊന്നും എനിക്ക് സബ്ജക്റ്റ് എങ്ങനെ കണ്ടെത്തണം അങ്ങനെ ഒന്നുള്ളൊരു ഇതൊന്നും ഇല്ല, നമ്മൾ വെറുതെ എഴുതി തുടങ്ങുന്നില്ല.
ഉം. ഉം.
അപ്പോഴന്ന് എന്നെ ശരിക്കും എൻ്റെ എഴുത്തിലൂടെ പരിചയപ്പെട്ടതിൽ പിന്നെ ഒരു മാഷുണ്ടായിരുന്നു. മാഷ് ഇതേപോലെ ഓരോരോ സബ്ജക്റ്റുകൾ തന്നിട്ട് പറഞ്ഞ് ധൈര്യമായിട്ട് എഴുതിക്കോ കഴിയും എന്ന് പറഞ്ഞ്, അതായത് മക്കളില്ലാത്തവരുടേത്, ബൈക്ക്, നാരദൻ, അതായത് ഒട്ടേറെ ഒരുവിധമുള്ള എല്ലാ വിഷയങ്ങളും എനിക്ക് തന്ന് ഞാൻ അത് അങ്ങനെയാണ് എനിക്ക് പല പല സബ്ജക്റ്റുകളെ കുറിച്ച് എഴുതാൻ കഴിയുമെന്ന് എനിക്ക് തന്നെ ഒരു തോന്നി ഞാൻ എഴുതാൻ തുടങ്ങിയത്.
ഉം. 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 വിഷയങ്ങൾ എല്ലാ എല്ലാ വിഷയങ്ങളും. ഉം. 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 ഉം.
അത് പൂർണ്ണതയിലൊന്നും എത്തിയിട്ടില്ല, നമ്മളെ ഒരു ശ്രമം.
ഉം. അല്ല അല്ല, അത് ശ്രമമാണല്ലോ.
അത്രയേ ഉള്ളൂ.
അപ്പൊ സമകാലിക വിഷയങ്ങൾ അല്ലെ, പ്ര- പ്രസക്തമായ ഒട്ടേറെ വിഷയങ്ങൾ കവിതയിലോട്ട് കൊണ്ടുവരാൻ സാധിച്ചു.
ആ വിഷയങ്ങൾ എനിക്ക് ഒരുപാട് ഒരുപാട്.
അപ്പൊ അപ്പോൾ ഇനി കുടുംബത്തെ കുറിച്ചും കൂടെ ഒന്ന്.
കുടുംബത്തെ കുറിച്ചെന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ. അച്ഛൻ മരിച്ച് ഞാൻ എട്ടിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്.
ഉം, ഉം,
പിന്നെ ഇപ്പം എൻ്റെ വീട്ടിലിപ്പം എൻ്റെ ഹസ്ബൻഡ്, രണ്ട് മക്കള്, മക്കൾ രണ്ടുപേരും പാട്ട് പാടും.
ഉം,
പിന്നെ മോള് നന്നായിട്ട് പിന്നെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരുന്നതാണ്.
ഉം,
പക്ഷേ മോളിപ്പം പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം വലിയ രീതിയിലോട്ടൊന്നും, പക്ഷെ എന്നാലും നല്ല പാട്ടുകാരാണ്.
ഉം, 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 ഉം,
പക്ഷെ ഉയർത്തിക്കൊണ്ട് വന്നാൽ. പിന്നെ മോളെ പേര് നിതിൻ, മോൻ്റെ പേര് നിതിൻ കൃഷ്ണ.
ഉം,
മോന് ഫയർ ആൻഡ് സേഫ്റ്റി കഴിഞ്ഞിട്ട് നിൽക്കുന്നു, ജോലിയൊന്നും ആയില്ല.
ഉം, ഉം,
പിന്നെ മോളിപ്പം L L B second year.
ഉം,
പിന്നെ എൻ്റെ സഹോദരങ്ങൾ, എനിക്ക് ഒരു ചേച്ചിയുണ്ട്, ചേച്ചി ലത, പിന്നെ ഹസ്ബൻഡ് പ്രദീപ്, പിന്നെ ചേച്ചിക്ക് രണ്ട് മക്കൾ.
ഉം, ഉം, ഉം,
പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവർ എട്ട് സഹോദരങ്ങളാണ്, അഞ്ചാണും മൂന്ന് പെണ്ണും.
ഉം, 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 കുടുംബം.
അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി. അതാണ് എൻ്റെ കുടുംബം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയും ഏറെ യാത്ര ചെയ്യാനുണ്ട് മുന്നോട്ട്, ഒട്ടേറെ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ, ആ, കവിതയുടെ വഴി വഴിയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ, അത് കണക്ക് ഗാനരചയിതാവായിട്ട് ശോഭിക്കാൻ കഴിയട്ടെ, ആ, അങ്ങനെയൊക്കെ ആശംസിക്കുകയാണ്.
ഒരുപാട്. തീർച്ചയായിട്ടും
അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു എല്ലാ ആശംസകളും പ്രോത്സാഹനവും ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് ഇപ്പം ഒരുപാട് പേരുടെ പേരൊക്കെ എടുത്തു പറയാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്.
ഉം,
കാര്യം അതൊക്കെ എന്നെ അറിയാവുന്നവർക്കറിയാം.
ഉം,
കാര്യം ഞാൻ കുറച്ച് ടെൻഷൻ്റെ ആളാണ്.
ഉം,
അതുകൊണ്ട് ആ ഒരു ഇതിൽ ഞാൻ വിട്ടുപോയി കാണും.
ഉം,
പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എൻ്റെ എഴുത്തിനെയും എൻ്റെ പാട്ടിനെയൊക്കെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ പിന്നെ ശരിക്കും ആ ഒരു നമ്മുടെ സമൂഹം തന്നെയാണ് നമ്മുടെ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേരുണ്ട്.
ഉം, ഉം,
കാര്യം അവരുണ്ടെങ്കിലല്ലേ നമ്മളുള്ളൂ.
ഉം,
അപ്പോൾ അവർക്കെല്ലാവർക്കും എന്താ പറയുന്നത്, എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകൾ.
ഉം, ഉം,
കാര്യം അവരൊക്കെ ഉണ്ടെങ്കിലേ ഞാനുള്ളൂ എന്നുള്ളത് പോലെ എല്ലാവരും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം. അപ്പോൾ എനിക്കൊന്ന് ലേഖ പരവൂരിന്റെ ജീവിതം, എനിക്കൊന്ന് ആ എഴുത്തിന്റെ വഴിയിലോട്ട് വന്ന ആ ഒരു ഇൻസിഡന്റ് ഒക്കെ എനിക്കൊന്ന് ഒട്ടേറെ പേർക്ക് പ്രചോദനമാകും. ഈ ഇന്റർവ്യൂ കേൾക്കുന്ന പലർക്കും ഒക്കെ പ്രചോദന പ്രചോദനമാകും. അപ്പോൾ അങ്ങനെ ഉണ്ടാവട്ടെ, അങ്ങനെ ഒട്ടേറെ പേര് എഴുത്തിന്റെ വഴിയിലോട്ടൊക്കെ വരട്ടെ അല്ലേ. അപ്പോൾ എല്ലാവിധ ആശംസകളും റേഡിയോ ബെൻസിഗറുടെ വഴി പേരിൽ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.